Kshetra Sannidhi.
നമസ്കാരം. Ration Card media അവതരിപ്പിക്കുന്ന ക്ഷേത്ര സന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ണാച്ചേരി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്ര സന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്ത് ഉരുളൻതണ്ണി ക്ണാച്ചേരിയിൽ വനത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ക്ണാച്ചേരി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. കുട്ടമ്പുഴയിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് കാനനപാതയിലൂടെ സഞ്ചരിച്ച് വേണം വനത്തിനകത്തുള്ള ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്ണാച്ചേരി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ക്ണാച്ചേരി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം അതിപുരാതനവും കാനന മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം ഇതുവരെ നിർണ്ണയിക്കുവാൻ സാധിച്ചിട്ടില്ല. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന ശ്രീ ദുർഗാ ഭഗവതിയാണ്. ശ്രീ ദുർഗാ ഭഗവതിയെ കൂടാതെ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ, അതായത് അഗ്നികോണിൽ മഹാഗണപതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് വടക്ക് കിഴക്കേ മൂലയിൽ ഒരു ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനമായി മഹാദേവന്റെ പ്രതിഷ്ഠയുമുണ്ട്. മഹാദേവന്റെ ശ്രീകോവിലിന്റെ ഇടതുഭാഗത്ത് ഒരു സർപ്പത്തറയിൽ നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ ഒരു തറയിൽ വീരഭദ്രന്റെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി ഒരു ശ്രീകോവിലിൽ വേട്ടയ്ക്കൊരു മകൻ ശാസ്താവിന്റെ പ്രതിഷ്ഠയുമുണ്ട്. ഈ ശാസ്താവിന്റെ ശ്രീകോവിലിന് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു തറയിൽ കിഴക്കോട്ട് ദർശനമായി രക്ഷസിന്റെ പ്രതിഷ്ഠയുമുണ്ട്. കൂടാതെ രക്ഷസിന് അടുത്തായി ചെറിയൊരു ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി മുനീശ്വരന്റെ പ്രതിഷ്ഠയുമുണ്ട്. ഇത്രയുമാണ് ക്ണാച്ചേരി ഭഗവതി ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ണാച്ചേരി ശ്രീ ദുർഗാ ഭഗവതി എങ്ങനെയാണ് ഈ കാനന മധ്യത്തിൽ എത്തിച്ചേർന്നത്? ക്ണാച്ചേരി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshetra Sannidhi.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദിചേര രാജാക്കന്മാർ നിർമ്മിച്ചതാണ് ക്ണാച്ചേരി ക്ഷേത്രം. അക്കാലത്ത് ഈ ക്ഷേത്രം ഒരു മഹാദേവ ക്ഷേത്രമായിരുന്നു. ഈ മഹാദേവ ക്ഷേത്രത്തിനരികിൽ നിരവധി മഹർഷിമാരും യോഗീശ്വരന്മാരും പർണശാല കെട്ടി താമസിക്കുകയും മഹാദേവനെ ആരാധിച്ചു വരികയും ചെയ്തിരുന്നു. പിൽക്കാലത്ത് പ്രകൃതി ദുരന്തങ്ങൾ മൂലവും മറ്റു രാജാക്കന്മാരുടെ ആക്രമണങ്ങൾ മൂലവും ഈ ക്ഷേത്രം തകർക്കപ്പെടുകയും കൊള്ളയടിക്കപ്പെടുകയും ചെയ്തു. അന്ന് ഈ ക്ഷേത്ര പരിസരത്ത് താമസിച്ചിരുന്നവരും കാടുമായി ബന്ധപ്പെട്ട് താമസിച്ചിരുന്ന ആദിമ നിവാസികളും പ്രാണഭയത്താൽ ഇവിടെ നിന്നും പലായനം ചെയ്തു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഉദ്ദേശം എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്ര പരിസരത്ത് എത്തപ്പെട്ട ആദിമ നിവാസികൾ ഇവിടെ ദേവീ സങ്കല്പത്തിൽ കൽവിളക്ക് തെളിയിച്ച് ആരാധന നടത്തി വന്നു. അങ്ങനെ ഈ ക്ഷേത്ര പരിസരത്ത് ദേവി ചൈതന്യം രൂപപ്പെട്ടു. അവർ ദേവിക്ക് കാട്ടിൽ നിന്ന് ലഭിക്കുന്ന പഴങ്ങളും തേനും നേദ്യമായി സമർപ്പിച്ചു. അങ്ങനെ ആ ദേവി ക്ണാച്ചേരി ദുർഗ ഭഗവതിയായി ഈ കാടിനെ സംരക്ഷിക്കുന്ന ആദിമ നിവാസികളുടെ സംരക്ഷകയായി ഇവിടെ കുടികൊണ്ടു. ഈ ക്ണാച്ചേരി ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ ദുർഗ ഭഗവതിയാണെങ്കിലും ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് വടക്ക് കിഴക്കേ മൂലയിൽ പടിഞ്ഞാറ് ദർശനമായി ഉഗ്രമൂർത്തിയായ മഹാദേവന്റെ പ്രതിഷ്ഠയും ഉണ്ട്. ഈ മഹാദേവനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ആദിചേര രാജാക്കന്മാർ ആരാധിച്ചു വന്നിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ശ്രീ ദുർഗാ ഭഗവതിക്കും ഈ മഹാദേവനും തുല്യ പ്രാധാന്യമാണ് നൽകി വരുന്നത്. ഇന്നും ഈ ക്ഷേത്ര പരിസരത്ത് പുരാതന കാലത്തെ മഹാദേവ ക്ഷേത്രത്തിന്റെ ക്ഷേത്രാവശിഷ്ടങ്ങൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന് വടക്ക് കിഴക്ക് മാറി വനത്തിനുള്ളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊക്കരണി എന്ന ക്ഷേത്രക്കുളവും നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. കൂടാതെ ഈ ക്ഷേത്ര പരിസരത്തെ കാടുകളിൽ നിരവധി മുനിയറകളും നിങ്ങൾക്കിവിടെ കാണാം. പുരാതന കാലത്ത് മഹാദേവനെ ആരാധിച്ചിരുന്ന ഒരു മുനീശ്വരനെയാണ് ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് തെക്ക് പടിഞ്ഞാറെ മൂലയിൽ ഒരു ചെറിയ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ണാച്ചേരി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങളും മഹാദേവനും ശ്രീ ദുർഗാ ഭഗവതിക്കും തുല്യ പ്രാധാന്യം നൽകി വേണം ദർശനം നടത്തുവാൻ. ഇങ്ങനെ മഹാദേവനും ശ്രീ ദുർഗാദേവിക്കും തുല്യ പ്രാധാന്യം നൽകി നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ വിജയവും ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ജാതിമത ഭേദമന്യേ നിരവധി ഭക്തജനങ്ങളാണ് ശ്രീ ദുർഗാ ഭഗവതിയെയും മറ്റുപദേവതകളെയും ദർശനം ചെയ്യുവാനായി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവിടെ ഈ ക്ണാച്ചേരി ദുർഗ ക്ഷേത്രത്തിൽ എൻ്റെ അമ്മയുടെ അച്ഛൻ എല്ലാ ആണ്ടിലും ഇവിടെ വന്ന് ഇതുപോലെ പായസം, ഈ പാറയിൽ വന്ന് പായസം വെച്ച് ഇവിടെ വന്ന്, അന്ന് ഈ അമ്പലം ഒന്നും ഇങ്ങനെയല്ലായിരുന്നു ഇരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നല്ല അന്ന് മഴയും വെയിലും കൊണ്ടിരുന്ന് ചുറ്റും കാടൊക്കെ ആയിരുന്നു. അത് വന്ന് വെട്ടി തെളിച്ച് ശരിയാക്കിയിട്ടാണ് എൻ്റെ അമ്മയുടെ അച്ഛനിവിടെ പൂജ നടത്തിക്കൊണ്ടിരുന്നത്. പൂജ നടത്തി അങ്ങനെ എല്ലാ ആണ്ടിലും അങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് അമ്പലത്തെക്കുറിച്ച് ആൾക്കാർ അറിഞ്ഞ് വന്ന് ആണ് ഈ പിന്നെ ക്ഷേത്രം, നമ്മുടെ ഭഗവതി ക്ഷേത്രം പണിത്. ഇപ്പം പുറത്തേക്കൊക്കെ പേരായി. വിളിച്ച വിളി കേൾക്കണതാണ്. നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള അമ്പലമാണ്. നല്ല രീതിക്ക് പോകണം ഇപ്പം എല്ലാം കൊണ്ടും. നമുക്ക് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ച് എൻ്റെ അമ്മ ദുർഗ എനിക്കിത് സാധിച്ചു തരണമെന്ന് പറഞ്ഞാൽ നമുക്കത് നടന്നിരിക്കും. ഉടനെ അല്ലെങ്കിലും പിന്നെ ആണെങ്കിലും നമുക്കത് സാധിച്ചു കിട്ടും. അങ്ങനെയാണ്. ഞങ്ങൾ ഉറങ്ങുമ്പോഴും കാട്ടിൽ പോയാലും എപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ ദുർഗാദേവിനെ വിളിച്ചിട്ടേ പോവുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് അത്ര വിശ്വാസമുള്ള അമ്പലമാണ്. പിന്നെ പറയാൻ കാരണം നമ്മുടെ ഒരു പ്രാവശ്യം എൻ്റെ അച്ഛൻ സുഖമില്ലാതെ ഇരുന്ന സമയത്താണെങ്കിലും ഞങ്ങൾ പ്രാ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ അച്ഛനൊരാപത്തും വരാതെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം എൻ്റെ ദേവി എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അന്ന് അന്നൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ക്ണാച്ചേരി അമ്മയെന്നാണ് ഞങ്ങൾ വിളിക്കാറ്. ഇപ്പോഴാണ് ഞങ്ങൾ ദുർഗാ ഭഗവതി ക്ഷേത്രം എന്ന് ആക്കി എല്ലാം ഇതായത്. ഞങ്ങളുടെ രീതിയിലെന്ന് പറയുമ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു രീതിയാണല്ലോ. അങ്ങനെ അത് അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ അച്ഛനെ ഒരു കുഴപ്പമില്ലാതെ അസുഖങ്ങൾ ഭേദമായി. ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഓടും മുതലൊക്കെ വൈക്കോലൊക്കെ ഇങ്ങനെ പോന്ന്. ഞാനിവിടെ വരുമ്പോൾ തിരി വയ്ക്കാനായിട്ട് വരുമ്പോൾ ആന ചവിട്ടി കല്ലൊക്കെ പെടുത്തിയിട്ടേക്കത്. പിന്നീട് പിന്നീടായി കഴിഞ്ഞപ്പോൾ പഴയ ആൾക്കാരൊക്കെ കുറേശ്ശെ കുറച്ച് പോയല്ലോ. പിന്നെ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മറ്റുള്ള ചുറ്റുംപുറമുള്ള കാടും ഇവിടെയൊക്കെ തുരുത്തായിരുന്നു. മണ്ണെടുത്ത് കാന കയറി ഒരു ക്ഷേത്രം വേറെ പണിത് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോയി. അവിടെ ചിറ താത്തി ചിറ താത്തി വെള്ളം കണ്ടു. ഞങ്ങളവിടെ പോയി കുളിക്കാറുണ്ട്. ഇപ്പം പോകാറില്ല കേട്ടോ. പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളായിട്ടും ഒക്കെ അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകണു.
ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്കാർ പരമ്പരയായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഞങ്ങൾക്കിവിടെ വരുമ്പോൾ ഒരു ഞങ്ങളെല്ലാം ഒരു കൂട്ടായ്മയായിട്ട് ഒരു എന്താ പറയുക, ഒരു കുടുംബം പോലെ കഴിയുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും ഞങ്ങളുടെ ഓരോ അനുഭവങ്ങൾ പറയുമ്പോഴാണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ദേവി സാധിച്ചു തരുന്നു എന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്താണ് ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു നല്ലൊരു വിശ്വാസമുണ്ട് ഇവിടെ ദേവിയുടെ ഒരു സാന്നിധ്യം ഉണ്ടെന്ന്.
പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ വന്ന് ദേവീനെ തൊഴുത് അങ്ങനെയൊക്കെ ജീവിക്കുന്നവരാണ്. അന്നൊക്കെയെന്ന് പറയുമ്പോൾ ഇതിലും വലിയ കാ വലിയ കാട്ടിലാണ്, ഇങ്ങനെ അമ്പലം ഇത്ര പണിതിട്ടൊന്നുമില്ല. ചെറിയൊരു ദേവീക്ഷേത്രമായിരുന്നു. പിന്നെ രണ്ടായിരത്തി പത്ത് ഫെബ്രുവരിയിലാണ്, കുംഭമാസത്തിലാണ് ഇതിൻ്റെ ദേവിയുടെ ഈ അമ്പലമൊക്കെ പണിതിട്ട് അതിലുള്ള പ്രതിഷ്ഠ. ഇപ്പോൾ ഇവിടെ അമ്പലപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ചെമ്പോല പൊതിയാനുള്ള ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വരുന്ന ഓരോ ഭക്തർക്കും ദേവി അതുപോലെ പ്രസാദിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ശക്തിയുള്ള ദേവിയാണ് ക്ണാച്ചേരി ശ്രീ വനദുർഗാ ദേവി. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അത്രയ്ക്കധികം നമ്മൾ ദേവിയോട് കനിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നടക്കും. അതുകൊണ്ടാണല്ലോ നാനാ ദേശത്തു നിന്ന് ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ക്ണാച്ചേരി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഞാൻ മാരേജ് കഴിഞ്ഞ ശേഷമാണ് ഞാനിവിടെ വന്നു തുടങ്ങിയത്. പന്ത്രണ്ട് വർഷമായി. അന്നോട്ട് ഞാനിവിടെ വരാറുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇവിടെ അമ്മ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾക്കൊരു മനസ്സിനൊരു ബുദ്ധിമുട്ട് വന്നാൽ നടയ്ക്ക് വന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു തീരുമാനം ഉണ്ടാവും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദുഃഖം വന്നപ്പോൾ ഞാൻ അമ്മയുടെ നടയ്ക്ക് വന്നാണ് പ്രാർത്ഥിച്ചത്. പിറ്റേ ദിവസം തന്നെ എനിക്കതിനൊരു ശമനം ഉണ്ടാക്കി തന്നമ്മ. അതുപോലെ അതിനുശേഷം ഒരു മനസ്സമാധാനവും സന്തോഷമുണ്ട് ജീവിതത്തിൽ. ഒരുപാട് പേര് വരുന്നുണ്ട്, പുറത്തുള്ളവരും അടുത്തുള്ളവരൊക്കെ ഒരുപാട് കേട്ടറിഞ്ഞ് ഒരുപാട് പേര് അമ്പലത്തിൽ വരുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരുപാട് പരിഹാരങ്ങൾ ഇവിടെ തന്നെ കാണുന്നുണ്ട്. പിന്നെ വനത്തിൽ ഉള്ളിലിരിക്കുന്ന ദേവി ഒരു ഇതായതുകൊണ്ട് പുറത്തുള്ളവർക്ക് വരാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് അനുഭവങ്ങൾ നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ പുറത്തുള്ളവർക്കാണ് അനുഭവങ്ങൾ കൂടുതൽ കിട്ടുക. പിന്നെ ഇവിടുത്തെ ഗണപതിനെ ഇരുത്തിക്കൊണ്ടുള്ള പൂജ അതൊക്കെ ഭയങ്കര വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ്. പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം നടയ്ക്ക് വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ പിന്നെ പിറ്റത്തെ മാസം വരാൻ തോന്നും അമ്മയുടെ അടുത്ത്. അതുപോലെ ചൈതന്യമാണ് ഇവിടെ. പിന്നെ ഒക്കത്ത് ഗണപതിയായിട്ടാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, അമ്മയുടെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവി എന്ന് പറയാം. ആർക്കെന്താഗ്രഹം ഉണ്ടെങ്കിലും സാധിച്ചു കൊടുക്കും. പിന്നെ ഒരുപാട് ആൾ സ്ത്രീകൾക്ക് മക്കളില്ലാതെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉത്സവത്തിൻ്റെ സമയത്ത് തിരുമേനിമാരുടെ കാല് കഴുകി അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കളുണ്ടാവും എന്നാണ് അനുഭവം. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം ആയിട്ടും മക്കളൊന്നും ഉണ്ടായില്ല. അപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ മോനെ തന്നു. എല്ലാവരും തന്നെ എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഇവിടെ വന്ന് ദൈവത്തെ പ്രാർത്ഥിക്കാറുണ്ട്. മഴയാണേലും വെയിലാണേലും യാത്ര എല്ലാവർക്കും പേടിയൊക്കെ ഉണ്ട് കാട്ടിക്കിടെ നടന്നു വരാൻ. അതൊന്നും വകവെക്കാതെ എല്ലാവരും വന്ന് സഹകരിക്കുന്നുണ്ട്.
ഞാൻ ക്ണാച്ചേരി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് വീട്. എന്നെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് ഇരുപത്തേഴ് വർഷമായി. അപ്പം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന അമ്പലമായിരുന്നു നമുക്കിത്. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് അശോകൻ ചേട്ടനൊക്കെ സെക്രട്ടറി ആയിട്ടിരുന്ന് ട്രസ്റ്റൊക്കെ രൂപീകരിച്ച് പുനർനിർമ്മിച്ചാണ് നമ്മുടെ ഈ ക്ഷേത്രം.
അപ്പം അന്ന് മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദേവിയാണ്. ഞങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഞങ്ങൾ സങ്കടപ്പെട്ടെന്ന് ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. ആ ഇവിടെ വന്ന് ഞങ്ങൾ ഓരോ ഈ ഒരു മുറ്റത്തൊരു പുല്ല് പറിച്ചാൽ വരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ അനുഗ്രഹത്തോടു കൂടി നിൽക്കുന്ന അമ്മയാണ്. അപ്പം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ചേട്ടന് ജോലി, എൻ്റെ രണ്ട് മക്കൾക്ക് പഠിക്കാനും, രണ്ടുപേരും രണ്ടുപേരും കൊച്ചുങ്ങൾ കുഞ്ഞുങ്ങൾ പോലെ ഇവിടെ ഈ അമ്പല മുറ്റത്ത് ഓടിക്കളിച്ച് നടന്ന പിള്ളേരാണ്. എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യാനും എല്ലാ ഉത്സവത്തിനും എല്ലാം. അപ്പം രണ്ടുപേർക്കും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പുറത്തേക്ക് പഠിക്കാൻ പോകാൻ പറ്റി. നല്ലതായിട്ട് രണ്ട് മക്കളും കഴിയുന്നു. അവരും ഭയങ്കര സന്തോഷത്തിലാണ്. വിവാഹം നടക്കാത്തവർക്കൊക്കെ നമ്മളിവിടെ അമ്മയോട് വന്ന് പട്ടും താലിയും വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കലും ഒത്തിരി അനുഗ്രഹങ്ങൾ. ഞങ്ങളൊക്കെ ഇതിനൊക്കെ ഒത്തിരി സാക്ഷികളാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും. അപ്പം അമ്മയുടെ ഒരനുഗ്രഹം കൊണ്ട് ഞങ്ങളെല്ലാവരും ഒരസുഖം വന്നാൽ വീട്, ജോലി, എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ഇത്രത്തോളം എത്തിയതാണ്. ഞങ്ങൾക്ക് അങ്ങനെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ അമ്മ കാരണം ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ കാര്യങ്ങളും ഉള്ളൂ ഞങ്ങൾക്ക് പറയാനായിട്ട്. പിന്നെ ഈ നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും എല്ലാവർക്കും സുഖവും സന്തോഷവും എല്ലാം കിട്ടുന്ന ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ച്, ഞങ്ങളുടെ മനസ്സിൽ ഒത്തിരി വിഷമങ്ങൾ വീട്ടിൽ വെച്ചുണ്ടായാലും ഇവിടെ വന്നൊന്ന് അമ്മേനെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കതെല്ലാം മാറും. ഞങ്ങളുടെ കൺമുമ്പിൽ അങ്ങനെ ഒത്തിരി തെളിവുകളുമുണ്ട്. പിന്നെ അമ്മയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ക്ണാച്ചേരി അമ്പലം എന്ന് പറഞ്ഞാൽ ക്ണാച്ചേരി അമ്മയെന്നൊന്ന് ഉറക്കെ വിളിച്ചാൽ മതി ഞങ്ങൾക്ക്, അതുമാതിരി കൂടെയുള്ളതാണ്.
Kshetra Sannidhi.
Knacheri Shri Durga Bhagavathi ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് നിലവിളക്ക് സമർപ്പണം. ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായിട്ടാണ് ഭക്തജനങ്ങൾ ദേവിക്ക് ഈ വിളക്ക് സമർപ്പണം നടത്തുന്നത്. കൂടാതെ യുവതി യുവാക്കൾ വിവാഹ തടസ്സം നീങ്ങുന്നതിനും വിവാഹം പെട്ടെന്ന് നടക്കുന്നതിനുമായി ദേവിയുടെ തിരുനടയിൽ പ്രധാന വഴിപാടായ പട്ടും താലിയും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അതുകൂടാതെ ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കും രോഗശമനത്തിനും കുടുംബ അഭിവൃദ്ധിക്കും സർവ്വ ഐശ്വര്യത്തിനുമായി മഹാദേവന് കൂവളത്തിലമാല, ധാര എന്നീ വഴിപാടുകളും സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ ശത്രുദോഷ നിവാരണത്തിനും ആഭിചാര ദോഷങ്ങൾ അകലുന്നതിനും മഹാദേവന് അഘോര മന്ത്രാർച്ചനയും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. ക്ണാച്ചേരി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു അത്ഭുത കഥ നിങ്ങളുമായി പങ്കുവയ്ക്കാം. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടുകാരുടെ സഹകരണത്തോടെ ക്ണാച്ചേരി ദുർഗാ ഭഗവതി ക്ഷേത്രം നവീകരിക്കുകയും പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. അങ്ങനെ നിരവധി ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്നെത്തി. ക്രമേണ ഈ ക്ഷേത്രത്തിന്റെ വരുമാനം വർദ്ധിക്കുവാൻ തുടങ്ങി. ആ സമയത്താണ് ഈ ക്ഷേത്രത്തിൽ ഒരു മോഷണം നടന്നത്. നിരവധി വിളക്കുകളും കുറച്ച് ചില്ലറ നാണയങ്ങളും ഈ ക്ഷേത്രത്തിൽ നിന്നും മോഷണം പോയി. അത് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങൾക്കും വളരെ മനോവിഷമം ഉണ്ടാക്കി. വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കാനന മധ്യത്തിലെ ഈ ക്ഷേത്രത്തിൽ രാത്രി ആരും മോഷണത്തിന് എത്തുകയില്ലെന്ന് മനസ്സിലാക്കിയ ക്ഷേത്ര ഭാരവാഹികൾ പകൽ സമയത്ത് ക്ഷേത്ര സംരക്ഷണാർത്ഥം അതിരാവിലെ മുതൽ വൈകിട്ട് വരെ ക്ഷേത്രം കാവലിന് ഒരാളെ ഏർപ്പാടാക്കി. പിറ്റേ ദിവസം ക്ഷേത്രം കാവൽക്കാരൻ അതിരാവിലെ കാവലിനായി ക്ഷേത്രത്തിലെത്തിയപ്പോൾ കണ്ട കാഴ്ച വളരെ അത്ഭുതകരമായിരുന്നു. ക്ഷേത്ര നമസ്കാര മണ്ഡപത്തിൽ രണ്ട് കടുവകൾ ക്ഷേത്രം കാവലിനായി നിൽക്കുന്നു. കാവൽക്കാരനെത്തിയപ്പോൾ ആ കടുവകൾ കാടിനുള്ളിലേക്ക് മറഞ്ഞു. ഇത് വരും ദിവസങ്ങളിൽ തുടർന്നു പോയിക്കൊണ്ടേയിരുന്നു. ഈ സാഹചര്യത്തിൽ ക്ഷേത്ര ഭാരവാഹികൾ ക്ഷേത്ര കാവൽക്കാരനെ പിൻവലിച്ചു. അതെന്തുകൊണ്ടെന്നാൽ ഭക്തജനങ്ങളുടെ മനോവിഷമം മനസ്സിലാക്കി ഭഗവതിയുടെ വാഹനമായ കടുവകൾ തന്നെ ക്ഷേത്രത്തിന് സംരക്ഷകരായി വന്നത് എല്ലാ ഭക്തജനങ്ങളിലും അത്ഭുതം ഉളവാക്കി. അങ്ങനെ ശക്തിസ്വരൂപിണിയായി വാണരുളുന്ന ക്ണാച്ചേരി ദുർഗാ ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിൽ വാണരുളുന്നത്.
Kshetra Sannidhi.
Knacheri Shri Durga Bhagavathi ക്ഷേത്രത്തിലെ ഉത്സവം കുംഭമാസത്തിലെ അശ്വതി നാളിലാണ്. ഈ ഉത്സവം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ക്ണാച്ചേരി ഭഗവതിയെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ടെത്തി ഈ കാനന മധ്യത്തിൽ ആരാധിച്ചിരുന്ന ആദിമ നിവാസികളുടെ തലമുറകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ വർഷത്തിലെയും കുംഭം മൂന്നിന് ആദിമ നിവാസികളുടെ കുടികളിൽ നിന്ന് കൊട്ടും ഘോഷയാത്രയുമായി ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നു. വരുന്ന വഴിയിൽ ക്ഷേത്രത്തിന് മുൻപുള്ള ഒരിക്കലും വറ്റാത്ത പാറയുടെ ഉറവയിൽ നിന്ന് വെള്ളമെടുത്ത് അവർ ദേവിക്കായി പായസം തയ്യാറാക്കുകയും വിശിഷ്ടമായ കാട്ടുകിഴങ്ങുകൾ ചുട്ടെടുക്കുകയും ചെയ്യുന്നു. അവർ ദേവിക്കായി പായസം തയ്യാറാക്കുന്ന ആ പാറ ഇന്നും പായസപ്പാറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പായസപ്പാറയിൽ തയ്യാറാക്കിയ പായസവും ചുട്ട കിഴങ്ങും ഈ ക്ഷേത്രത്തിലെത്തി അവർ സ്നേഹത്തോടെ ദേവിക്ക് നേദ്യമായി സമർപ്പിക്കുന്നു. ദേവി ഈ നേദ്യം സ്വീകരിച്ചതിന് ശേഷമാണ് കുംഭമാസത്തിലെ ദേവിയുടെ തിരുനാളായ അശ്വതി നാളിലെ തിരുവുത്സവം നടത്തപ്പെടുന്നത്. അന്നേ ദിവസം രാവിലെ ആനയെ ഗണപതിയായി സങ്കല്പിച്ച് നടക്കിരുത്തി പ്രത്യക്ഷ ഗണപതി ഹോമം നടത്തുന്നു. അതാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവ നാളിലെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ അന്നേ ദിവസം വൈകിട്ട് വൻപിച്ച താലപ്പൊലി ഘോഷയാത്രയും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു.
ക്ണാച്ചേരി ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രം കാനന മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആന ഉൾപ്പെടെ നിരവധി വന്യമൃഗങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യാനെത്തുന്ന ഭക്തജനങ്ങളോട് ഈ ക്ഷേത്രത്തിലെ ദർശന സമയം എല്ലാ മാസത്തിലെയും മലയാളം ഒന്നാം തീയതി മാത്രമാണ് എന്നുള്ള വിവരം അറിയിക്കുന്നു. അതുകൂടാതെ മറ്റു വിശേഷ ദിവസങ്ങളിലും മണ്ഡലമാസത്തിൽ നാൽപ്പത്തൊന്ന് ദിവസവും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. വൃശ്ചിക മാസത്തിലെ ആയില്യ നാളിൽ ഈ ക്ഷേത്രത്തിൽ സർപ്പബലിയും നടത്താറുണ്ട്. കൂടാതെ വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ കാർത്തിക ദീപക്കാഴ്ചയും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. ക്ഷേത്ര നവീകരണത്തിനും ക്ഷേത്രത്തിന്റെ പുരോഗതിക്കും ഭക്തജനങ്ങളുടെ സംരക്ഷണത്തിനുമായി നിരവധി പദ്ധതികളാണ് ക്ണാച്ചേരി ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്ര ട്രസ്റ്റ് കൈക്കൊണ്ടിരിക്കുന്നത്.
ക്ണാച്ചേരി ദുർഗാദേവി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ കണ്ടുമുട്ടുന്ന കാലങ്ങളിൽ വെറും തറയായിട്ട് കിടന്നായിരുന്നു. അവിടെ നിന്ന് അത് ഒരു പുനർനിർമ്മാണം വേണമെന്ന് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ആലോചനകൾ നടക്കുകയും ഇത് വിവിധ കുടികളിലെ ആളുകൾ ആദ്യം തന്നെ കണ്ടുപറ്റി അവരുടെ ചെറിയ ആചാരക്രമങ്ങളായിട്ട് അത് വന്നുകൊണ്ടിരുന്നത്. കാരണം പായസപ്പാറയിൽ പായസം പെയ്യെന്ന് പറയുന്നത് കുടികളിലെ ഒരു പ്രധാന വഴിപാടാണ് ദേവിക്ക് സമർപ്പണം തുടങ്ങുന്നത്. അതിന് കാട്ടുകിഴങ്ങ് ചുട്ടുകൊണ്ടുവന്ന് നടയെ സമർപ്പിക്കുക, അതുപോലെ പായസപ്പാറയിൽ പായസം മേടിച്ചു കൊണ്ട് നിവേദിക്കുക, ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ചടങ്ങുകളൊക്കെ തുടർന്ന് പോകുമ്പോഴും പിന്നെ ഞങ്ങളിത് പുനർനിർമ്മാണത്തിനാട് പണർക്കുടിയിലെ ആളുകളും മറ്റു കുടിയിലെ ആളുകളും എല്ലാവരും കൂടി നല്ല ട്രസ്റ്റ് പോലെയൊക്കെ രൂപീകരിച്ചിട്ട് എന്തായാലും ഇത് മെച്ചപ്പെടുത്തി എടുക്കണമെന്നുള്ള ചിന്താഗതിയിൽ കുറേ പുരോഗമനവാദിയായ ആളുകളെല്ലാം കൂടെ കൂടിച്ചേർന്നത് രജിസ്റ്റർ ചെയ്ത് ക്ഷേത്രം രജിസ്റ്ററിൻ്റെ ഇതാണ് പോകുന്നത്. അങ്ങനെ രജിസ്റ്റേർഡാക്കി അങ്ങനെ നല്ലൊരു കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ ക്ഷേത്രത്തിന് നല്ല ജ്യോതിഷന്മാരെ കൊണ്ട് നല്ല ജ്യോതിഷമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് വർഷങ്ങൾ എത്ര പഴക്കം നിർണ്ണയം പറ്റാത്ത വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമാണ് ക്ണാച്ചേരി ദുർഗാദേവി ക്ഷേത്രം. അത് നന്നാക്കി എടുക്കാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അവർ തന്നെ പ്രശ്നം വെച്ച ആളുകൾ പറയും. അങ്ങനെ പ്രശ്നവിധിയെ കണ്ട് എല്ലാ കുടികളിൽ നിന്നും അല്ലെങ്കിൽ ഈ പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെ ഈ മേഖലകളിൽ ക്ണാച്ചേരി ക്ഷേത്രമൊന്നും അറിയാൻ പാടാത്ത ആളുകളാരുമില്ല. ഒട്ടും അനവധി ആളുകൾ അകലെ പ്രധാന പുറം പ്രദേശങ്ങളൊക്കെ വന്നിട്ട് ഇത് നന്നാക്കുന്ന കാര്യത്തിൽ നല്ല സഹകരണം ചെയ്തു വന്നുകൊണ്ടിരിക്കും. അങ്ങനെ പ്രശ്നമൊക്കെ വെച്ച് ഞങ്ങൾ തറ കണ്ട് ആദ്യം വാർക്ക കെട്ടിടമാക്കി ആക്കിയെടുത്തു. ഇപ്പം വന്ന് പുരോഗമനത്തിൽ എത്തിക്കഴിഞ്ഞാൽ വാർക്ക കെട്ടിടം പറ്റില്ല, വാർക്ക പറ്റില്ല, ഇത് മേൽക്കൂര മരം കൊണ്ട് പണിത് ചെമ്പോല പൊതിയണമെന്ന സ്ഥിതിയിലോട്ട് അഷ്ടമംഗലിലെ പ്രശ്നം വെച്ച് പ്രഗത്ഭരായ ജ്യോതിഷന്മാരെ കണ്ടെത്തി പറയുകയും അതിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇപ്പോൾ പണിത് വാർക്കയുണ്ടായിരുന്ന കെട്ടിടത്തിൻ്റെ മേൽക്കൂര പൊളിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ചെമ്പോല പതിനെ തടി പണിത് വെച്ചിരിക്കുന്നു. ചെമ്പോല വഴിപാടുകളായി ഇപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. ചെമ്പോല പണിത് ക്ഷേത്രം പൂർത്തിയാക്കിയാലേ ഇതിൻ്റെ പൂർണ്ണതയിൽ എത്തുള്ളൂ വിധി കണ്ടിട്ടുള്ളത്, ബ്രാഹ്മണ വിധി കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ചടങ്ങാണ് അത്. ഇപ്പോൾ നമ്മൾ ഇപ്പം കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്ന വാർക്ക പൊളിച്ചിട്ട് മേൽക്കൂര പൊളിച്ച് മാറ്റി തടി കൊണ്ടുള്ള പ്രവർത്തനം തുടങ്ങി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അടുത്ത വർഷം ഇപ്പം ഈ ഉത്സവം നടക്കുകയാണ് ഈ മാർച്ചിൽ. അടുത്ത മാർച്ച് ആകുമ്പോഴത്തേക്ക് തടി കൊണ്ട് പണി തീർത്ത് ചെമ്പോല പതിഞ്ഞ് ക്ഷേത്രം ഭംഗിയാക്കിക്കൊള്ളാമെന്ന് കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും സത്യപ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോകുന്നൊരു ഭാഗമാണ് കാണുന്നത്. ഒട്ടധികം പുറമേയുള്ള ആളുകളുടെ നല്ല സഹകരണമുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ സഹകരണമാണ് നമുക്കുള്ളൊരു ഊർജിതം. അങ്ങനെ വന്ന് സഹകരിക്കുന്ന എല്ലാ ആളുകൾക്കും ഇവിടെ എന്തുദ്ദേശിച്ച് വരുന്നോ അത്തരം ആളുകൾക്ക് ഒരു പ്രയോജനമുണ്ട് എന്ന് വരുന്ന ആളുകളെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആ അത്തരമുള്ള പുറത്തുനിന്നുള്ള ആളുകളുടെ ഒരു സഹകരണവും ഉണ്ട്. ദേവി ആരെയും ഉപേക്ഷിക്കാറില്ല. എന്ത് നമ്മൾ കാര്യം എടുക്കുന്നെന്ന് പറയുന്നത് അത് ഭംഗിയായി നമുക്ക് നടന്നു കിട്ടാറുണ്ട്. അതിൻ്റെ അനുഗ്രഹം ഈ നാട്ടിലും പുറം നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്കും ദേവിയായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ദേവിയുടെ സാന്നിധ്യം ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞത്.
ക്ണാച്ചേരി ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ നവീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ നമ്മൾ ശ്രീകോവിൽ പൊളിച്ച് അതിൻ്റെ മേൽക്കൂട് ചെമ്പോല പതിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. തടിയുടെ പണി കഴിഞ്ഞു, ഇനി ചെമ്പോല സമർപ്പണം നട നടക്ക നടക്കേണ്ടതുണ്ട്. പിന്നെ ഉള്ളത് ചുറ്റമ്പലം. ചുറ്റമ്പലത്തിൻ്റെ കൽത്തൂണ്, സോപാനം, കൽ കട്ടിളകൾ, അങ്ങനെ പിന്നെ ഓട്, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. പിന്നെ ബലിക്കൽപ്പുര, ബലിക്കല്ലുകൾ, അങ്ങനെ ഒത്തിരിയായ ആവശ്യങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഇനി പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടെയാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും നാട്ടുകാരുടെയും ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ പ്രേക്ഷകരുടെയും നല്ലൊരു സഹകരണം ഇതിലുണ്ടാവണമെന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഞങ്ങളെല്ലാവരും തന്നെ സാധാരണക്കാരായ കൃഷിക്കാരായ ആളുകളാണ് ഇവിടെ ഉള്ളത്, ഈ ഇതിനകത്തും പ്രവർത്തിക്കുന്നത്. അപ്പോൾ പുറമേ നിന്നുള്ള സഹായങ്ങൾ കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കൂ.
എല്ലാവരെയും ഒരു സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കാടിൻ്റെ മക്കളായ ആദിമ നിവാസികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അതിലേറെ പ്രാധാന്യം നൽകിക്കൊണ്ട് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ കാടിൻ്റെ മധ്യത്തിൽ ഈ ക്ഷേത്രം നിലകൊള്ളുന്നു. ഈ കാടിൻ്റെ മക്കളെയും തൻ്റെ മുഴുവൻ ഭക്തജനങ്ങളെയും കാത്തു സംരക്ഷിക്കുന്ന ഈ ക്ണാച്ചേരി ശ്രീ ദുർഗ ഭഗവതിയുടെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ യോഗീശ്വരന്മാരാൽ ആരാധിക്കപ്പെട്ടിരുന്ന ശ്രീ മഹാദേവൻ്റെയും മറ്റു ഉപദേവതകളുടെയും അനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും ജൈത്രയാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്ര സന്നിധി.